ഇറങ്ങിയ സമയത്ത് എല്ലാവർക്കും ഒരു സൂപ്പർ ബൈക്കിൻ്റെ ഒരു ലെവലിലുള്ളൊരു ഒരു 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 പ്രതീതിയായിരുന്നു. സത്യം പറഞ്ഞാൽ അണ്ടർ റേറ്റഡ് ആണെന്ന് പറയാം. അന്ന് ആൾക്കാർക്ക് ആ ഒരു വണ്ടി എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ആ ഒരു വണ്ടി ഒരു കോമാളി വണ്ടിയുടെ ഒരു ലെവലിലോട്ടൊക്കെ എത്തി. സങ്കടം കൊണ്ട് പറയുന്നതാണ്, ഞാൻ ജസ്റ്റ് നോക്കിയാൽ മതി. പക്ഷേ ഈ വണ്ടിക്കുണ്ടല്ലോ മാരകമായ ടോക്സിക് ഫാൻ ബേസ് ആണുള്ളത്. ത്രീ നയൻറ്റിക്കും ഇതിനും രണ്ടാമത്തെ വണ്ടി എന്ന് പറയുന്നത് ചിലപ്പം ഈ ഒരു വണ്ടിയുടെ പേര് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ചിലപ്പോൾ ചീത്ത വിളിക്കും. ചീത്ത വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഞാൻ പറയും. കാര്യം എൻ്റെ ഒരു മൈൻഡിൽ എനിക്ക് തോന്നിയ വണ്ടി ഇതാണ്. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം ഒരിക്കൽ കൂടി ഒരു ഇൻഡോർ വീഡിയോ സെറ്റപ്പിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ നല്ല റെസ്പോൺസാണ് തന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ എപ്പിസോഡിൽ ഫ്ലോപ്പായി പോയ അല്ലെങ്കിൽ വളരെ അൺ എന്താ പറയണ്ടേ മോശപ്പെട്ട ലുക്കും അതുപോലെ തന്നെ വില കൊണ്ടും എല്ലാം കൊണ്ടും മോശപ്പെട്ട വണ്ടികളുടെ ഒരു ലിസ്റ്റാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ ഇന്നത്തെ ദിവസം നമ്മൾ എപ്പിസോഡിൽ ഇട്ടത്. പക്ഷേ ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള വണ്ടികളെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഏറ്റവും ഓവർ ഹൈപ്പ് കൊടുത്ത് നശിപ്പിച്ച സമൂഹം, നമ്മുടെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കുറേ ബൈക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടോട് കൂടി ഏകദേശം വംശനാശം വന്ന കുറച്ച് വിഭാഗമുണ്ട്. അവർ കാരണം ഓവർ ഹൈപ്പ് കൊണ്ട് നശിച്ചു പോയ കുറച്ച് വണ്ടികൾ, നശിച്ചു പോയെന്ന് പറഞ്ഞാൽ ഇപ്പോഴും സെയിൽസിൽ ഹൈ ലെവലിൽ നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വണ്ടിയുടെ ഒരു പേരേ പോയി പോയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു മാർക്കറ്റിന്. ആ വണ്ടിയുടെ പേര് പറയുമ്പോഴേ ആൾക്കാർക്ക് ഒരു പുച്ഛം ലെവലിലോട്ടൊക്കെ മാറി കുറച്ച് ആൾക്കാർക്കെങ്കിലും. വണ്ടികൾ സത്യം പറഞ്ഞാൽ ആസയ ഒരു വണ്ടി ഭ്രാന്തൻ ഈ ചാനൽ തുടങ്ങിയത് വണ്ടി ഭ്രാന്തന്മാർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ വണ്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഈ ചാനൽ മൊത്തത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ക്രൈസി കണ്ടൻസ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം വണ്ടി ഭ്രാന്തൻ എന്നുള്ള നിലയ്ക്ക് ആ വണ്ടികൾ ടോപ്പ് നോച്ച് വണ്ടികൾ തന്നെയാണ്, അടിപൊളി വണ്ടികളാണ്. പക്ഷേ അതിന് ഒരു ലിമിറ്റൊക്കെ വെക്കണം. നമ്മളൊരു വണ്ടിക്കൊരു ഹൈപ്പ് കൊടുക്കുമ്പം ആ ഒരു വണ്ടിക്ക് ഒരു ലിമിറ്റിട്ട് നമ്മൾ എന്തിനേയും, ഇപ്പോൾ എത്ര വലിയ ഭ്രാന്തനെന്ന് പറഞ്ഞാലും വണ്ടി ഭ്രാന്തനെന്ന് പറഞ്ഞാലും നമ്മളങ്ങ് ഓവറായിട്ട് ഹൈപ്പിട്ട് ആ ഒരു വണ്ടിയുടെ ഉള്ള വില കളയരുത്. അപ്പോൾ അങ്ങനെ ഓവർ ഹൈപ്പിട്ട് കൊടുത്ത് നശിപ്പിച്ച് ചളവാക്കിയ വണ്ടികളെ പറ്റിയിട്ടും ഒരു ഹൈപ്പും ഇല്ല, കമ്പനിക്ക് പോലും വേണ്ടാതെ ഏറ്റവും നല്ല വണ്ടികളായിട്ട് പോലും വിജയിക്കാത്ത കുറച്ച് വണ്ടികളെ പറ്റിയിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാം. അല്ലെങ്കിൽ സെയിൽസ് കുറച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയ കുറച്ച് വണ്ടികളുണ്ട്. ഫസ്റ്റിൽ തന്നെ നമുക്ക് എന്തായാലും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള വണ്ടികളെ പറ്റി പറയാം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഒരു ടു ഫിഫ്റ്റി സി സിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. Duke two fifty underrated അല്ല. എനിക്ക് തോന്നുന്നു ടു ഫിഫ്റ്റി സി സിയിൽ അണ്ടർ റേറ്റഡ് അല്ലാത്ത ഏക വണ്ടി ഈ ഡ്യൂക്ക് ടു ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. കാരണം ഡ്യൂക്കിൻ്റെ ലേബലിൽ ഉള്ള വണ്ടി ആയതുകൊണ്ട് അത്യാവശ്യം ഫാൻ ബേസും ഉണ്ട്, സെയിൽസും അത്യാവശ്യമുണ്ട്. സി ബി ആറിൻ്റെ കാര്യം എടുത്ത് നോക്കാനാണെങ്കിൽ നമ്മുടെ ഈ ഇൻസ്റ്റഗ്രാം ബൈക്കേഴ്സും സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന് മുമ്പ് മെച്യൂറായിട്ടുള്ള റൈഡേഴ്സൊക്കെ ഉപയോഗിച്ചിരുന്നത് കൊണ്ട് അത് അധികം എന്താ പറയണ്ടേ അണ്ടർ റേറ്റഡ് ആകാനോ അല്ലെങ്കിൽ ഓവർ റേറ്റഡ് ആകാനോ നിന്നില്ല. അത് മാന്യമായിട്ടുള്ള രീതിയിൽ മെച്യൂറായിട്ടുള്ള റൈഡേഴ്സിൻ്റെ ഇടയിൽ അത് ക്ലിക്കായിട്ടുണ്ട്. എന്നാൽ ഓവർ ഹൈപ്പും ആയിട്ടുമില്ല. നല്ല ലെജൻഡറി മോട്ടോർ സൈക്കിളാണ്. പക്ഷേ സുസൂക്കിയുടെ നമ്മുടെ ടു ഫിഫ്റ്റി സി സി ബൈക്കുകളുണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ അണ്ടർ റേറ്റഡ് ആണ്. അത് പറയാതിരിക്കാൻ വയ്യ. നമ്മളിപ്പോൾ ഒരു ഒരു പവർ ഫ്രീക്കായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അഡ്രിനാലിൻ റഷ് തരുന്ന ഒരു എൻജിനൊന്നും അല്ല, സി ബി ആർ പോലെയും പവർ തരുന്ന ഒരു എൻജിനൊന്നും അല്ല. പക്ഷേ ആ ഒരു എൻജിൻ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ജെം ഓഫ് the segment ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഭയങ്കര റിലയബിൾ ആയിട്ടുള്ളൊരു എൻജിനായിട്ടാണ് എനിക്കിതുവരെ എനിക്ക് എൻ്റെ ഒരു അറിവിൽ എനിക്ക് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഇതൊരു മോട്ടോ ജി പി ഡിറൈവ് ചെയ്ത് വന്ന ഒരു ടെക്നോളജിയാണ് ഓയിൽ കൂളിംഗ് സിസ്റ്റം. സുസൂക്കിയുടെ എസ് ഒ സി എസ് എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി. അതായത് എൻജിൻ്റെ ഉള്ളിൽ ലിക്വിഡ് കൂളിംഗ് പോലെ ഓയിൽ പാസേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ എൻജിൻ ഓയിൽ കറങ്ങി നിന്ന് ആ എൻജിനിലെ ഹീറ്റ് അബ്സോർവ് ചെയ്ത് റേഡിയേറ്റർ വന്ന് ഫാൻ വഴി തണുപ്പിച്ച് എൻജിനെ തണുപ്പിക്കുന്ന ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു ടെക്നോളജിയാണ് ഈ ജിക്സർ ടു ഫിഫ്റ്റിയിലും അതുപോലെ തന്നെ വി സ്ട്രോം ടു ഫിഫ്റ്റിയിലൊക്കെ ഇരിക്കുന്നത്. ഈ സ്ട്രോം ടു ഫിഫ്റ്റി ഭയങ്കര അണ്ടർ റേറ്റഡ് ആണ്. സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലും ഭയങ്കര ശോകമാണ് വില, ഒട്ടും റീസെയിലില്ല. ജിക്സർ ടു ഫിഫ്റ്റി ആണെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങുന്നില്ല. നമ്മുടെ കേരളക്കരയിൽ സത്യം പറഞ്ഞാൽ അണ്ടർ റേറ്റഡായിട്ട് ഒരുപാട് വണ്ടികളുണ്ട്. അതിൽ മെയിനായിട്ട് ഞാൻ പറയുന്നത് ഈ പറഞ്ഞ ആ ഒരു ജിക്സർ അല്ലെങ്കിൽ സുസൂക്കിയുടെ ടു ഫിഫ്റ്റി സി സി ആണ്. സി ബി ആർ നിർത്തിപ്പോയതിന് ശേഷം ആൾക്കാർക്ക് ആ വണ്ടിയുടെ വില എന്താണെന്ന് മനസ്സിലാക്കിയപ്പം സുസൂക്കി അറിഞ്ഞിറക്കിയൊരു സാധനമാണ്. ഇന്ത്യൻ റോഡിന് വേണ്ടി പ്രത്യേകം സ്പെസിഫൈ ചെയ്ത് ഇറക്കിയൊരു സാധനമാണ് ഈ ഒരു വണ്ടി. ഒന്നും പറയാനില്ല. പക്ഷേ ലുക്സൊക്കെ മേ ബി കുറച്ച് സബ്ജക്റ്റീവായിട്ട് നമുക്ക് വരാം, അത് പലർക്കും ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷേ വണ്ടി is an bullet proof engine. രണ്ടാമത്തെ വണ്ടി എന്ന് പറയുന്നത് ചിലപ്പം ഈ ഒരു വണ്ടിയുടെ പേര് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ചിലപ്പോൾ ചീത്ത വിളിക്കും. ചീത്ത വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഞാൻ പറയും. കാര്യം എൻ്റെ ഒരു മൈൻഡിൽ എനിക്ക് തോന്നിയ വണ്ടി ഇതാണ്, കരീസ്മ എക്സ് എം ആർ. ഒന്നും പറയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറോയുടെ വണ്ടി ആയതുകൊണ്ട് മാത്രം ആൾക്കാർ തള്ളിക്കളഞ്ഞൊരു വണ്ടിയാണ്. കുറച്ച് ക്വാളിറ്റി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ബട്ട് എന്നിരുന്നാലും അറ്റ് that price റേഞ്ചിൽ ഒരു ടു ഹൺഡ്രഡ് സി സിയിലെ പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു പവർ, ലോ എൻഡ് ടോർക്കൊക്കെ കുറവാണ്. ബട്ട് എന്നിരുന്നാലും സ്റ്റിൽ ടു ഹൺഡ്രഡ് സി സിയിലെ മോസ്റ്റ് പവർഫുൾ ആൻഡ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു engine, trellis frame, D H C engine, twenty five point five B H P, അതുപോലെ തന്നെ twenty one newton metre of torque, ഇതൊക്കെ തരുന്ന ഒരു two hundred C C under two lakh ex ഷോറൂമിൽ വണ്ടി സ്ലിപ്പർ ക്ലച്ചൊക്കെ ആയിട്ട് അത്യാവശ്യം മാന്യമായിട്ട് ലുക്കിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഒരു വണ്ടിയെ കുറ്റം പറയുന്നുണ്ട്. പക്ഷേ ലുക്ക് എനിക്ക് പേഴ്സണലി ആ ഒരു വണ്ടിയുടെ ലുക്ക് ഇഷ്ടപ്പെട്ടു. ഹീറോ ഇറക്കിയതിൽ വെച്ച് അത്യാവശ്യം ഈ കഴിഞ്ഞ കരീസ്മയുടെ രണ്ട് വേരിയൻറ്റ് ഇറക്കി ഫ്ലോപ്പായി, മൂന്നാമത്തെ വേരിയൻ്റായിട്ട് എക്സ് എം ആർ വന്നു. പക്ഷേ എക്സ് എം ആർ ഡിഫറൻ്റ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നല്ല അത്യാവശ്യം മാന്യമായിട്ടുള്ള കുഴപ്പമില്ലാത്തൊരു ലുക്ക് ആ ഒരു വണ്ടിക്കുണ്ട്. നമ്മളതിനെ തള്ളരുത്. ഹീറോയുടെ സർവീസ് സെൻറ്റർ എല്ലായിടവും ഉണ്ട്. പക്ഷേ സർവീസ് സെൻറ്റർ മോശമാണെന്നുണ്ടെങ്കിലും സർവീസ് സെൻറ്റർ എല്ലായിടവും ഉണ്ട്. പക്ഷേ ഇപ്പം സർവീസ് സെൻറ്ററും പക്കാക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് ഹീറോ പ്രീമിയ വന്നതോടുകൂടി. അപ്പം കഴിഞ്ഞ മാസം ഒരു വണ്ടി പോലും അത് വിറ്റ് പോയില്ലെന്നുള്ളതാണ് നമ്മളെ ഒരുപാട് അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം. ഇത്രയും ഹൈപ്പിലിറങ്ങി ഒരുപാട് പ്രതീക്ഷയായിട്ടിറങ്ങി ഹൃത്തിക് റോഷനൊക്കെ വന്ന് ലോഞ്ച് ചെയ്ത് ഭയങ്കരമായിട്ട് ആ വണ്ടി എല്ലാവരും കാത്തിരി യൂട്യൂബിലൊക്കെ മില്യൺ കണക്ക് വ്യൂസായിരുന്നു അന്ന് ക്രിയേറ്റർമാർ ആ ഒരു വണ്ടിയുടെ ലോഞ്ചിനൊക്കെ പോയിട്ട് ഇട്ട് കഴിയുമ്പം വന്നത്. എന്നിട്ടും ഒരു വണ്ടികൾ പോലും ഇറങ്ങുന്നില്ല. മേ ബി അത് ഇപ്പോൾ ആൾക്കാർ അതിൻ്റെ ഉപയോഗമൊക്കെ മനസ്സിലാക്കി, ഹീറോ അല്ലേ, ഇമ്പ്രൂവ് ചെയ്ത് അതിൻ്റെ കംപ്ലൈൻറ്റൊക്കെ സോർട്ട് ഔട്ട് എന്തായാലും ചെയ്യും, അത് കൺഫേം ആണ്, അതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഒന്നാമത്തെ വണ്ടി എന്ന് പറയുന്നത് എസ്പെഷ്യലി നമ്മുടെ കേരളക്കരയിൽ ഭയങ്കര അണ്ടർ റേറ്റഡ് ആണ്. കേരളക്കരയിൽ കേരളക്കരയിൽ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വണ്ടികളുണ്ട്. പക്ഷേ പുറത്തോട്ടൊക്കെ ഈ വണ്ടിക്ക് അത്യാവശ്യം നല്ല സെയിൽസ് ഉണ്ട്. പക്ഷേ കേരളത്തിൽ ഭയങ്കര അണ്ടർ റേറ്റഡ് ആണ്. വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ സത്യത്തിൽ കേരളത്തിലുണ്ട് ഈ വണ്ടിയെ. ബട്ട് എന്നിരുന്നാലും അപ് ടു the mark ഈ വണ്ടിക്ക് സെയിൽസ് വരുന്നില്ല. പല ഷോറൂമുകളിലും, കേരളത്തിലുള്ള പല ഷോറൂമുകളിലും ഈ വണ്ടിക്ക് അങ്ങനെ സെയിൽസ് ഇല്ല. പക്ഷേ ഇതിൻ്റെ വൺ സിക്സ്റ്റിക്ക് അത്യാവശ്യം സെയിൽസ് ഉണ്ട്, അത്യാവശ്യം നല്ല നല്ല സെയിൽസ് ഉണ്ട്. ബട്ട് ടു ഹൺഡ്രഡ് അപ്പാച്ചി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ടിന് ടു ഹൺഡ്രഡ് അപ്പാച്ചി വേണോ, അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് സി സിയിലെ ഡ്യൂക്കോ അല്ലെങ്കിൽ എൻ എസ് ഒ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യേ അപ്പാച്ചി ഒന്ന് ചോദിക്കുമോ ഇല്ലയോ? നിങ്ങൾ തന്നെ പറ. ചോദിക്കും. കാരണം എന്ന് പറഞ്ഞാൽ എന്തോ ആൾക്കാർക്ക് ആ ഒരു വണ്ടിയോടൊരു താല്പര്യം, ഒരു ഹെവി ആയിട്ട് ടു ഹൺഡ്രഡ് സി സി ഒക്കെ കത്തി നിന്ന സമയമാണ് സത്യം പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ. ഇപ്പം ഒരു ത്രീ ഹൺഡ്രഡ് ലെവലിലോട്ടൊക്കെ ആയി എൻട്രി ലെവൽ എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ്. പക്ഷേ അണ്ടർ റേറ്റഡ് ആയിട്ടെന്ന് പറഞ്ഞാൽ മാരക അണ്ടർ റേറ്റഡ് ആണ്. ഹാൻഡിലിങ് കൊണ്ടും ഫീച്ചേഴ്സ് കൊണ്ടും സേഫ്റ്റിയുടെ കാര്യം കൊണ്ടും അടിപൊളി വണ്ടിയാണ് two hundred Apache, two hundred four V. ഭയങ്കര ഫൺ ടു റൈ റൈഡാണ്. മെയിൻ്റനൻസ് ആണെങ്കിലും ഓക്കെയാണ്, പ്രൈസ് കൊണ്ടും ഓക്കെയാണ്. Adjustable suspension, slipper clutch, dual channel A B S, എന്തോ വേണം ആ ഒരു പ്രൈസ് റേഞ്ചിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ power two hundred Duke N S എന്ന പോലെ അത്രയ്ക്ക് ഹൈ റവിങ് സ്ക്രീമിങ് ചെയ്യുന്ന എൻജിനൊന്നും അല്ല. പക്ഷേ ഫൺ ടു ഡ്രൈവാണ് നമ്മുടെ മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ റോഡിൽ. ഹൈവേയിലാണെങ്കിലും നമുക്കൊരു നൂറ്റിപ്പത്ത് പിടിച്ച് വേണമെങ്കിൽ ഓടാം, അഞ്ച് സ്പീഡ് ഓടണമെങ്കിലും. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ ഹെവിലി, പ്രത്യേകിച്ച് കേരളത്തിൽ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ നിർത്തിപ്പോയി സംഭവം. പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ ഒരു നേക്കഡ് വെർഷൻ ഇപ്പോഴും നമ്മുടെ മാർക്കറ്റിലുണ്ട്. ബജാജിൻ്റെ എഫ് ടു ഫിഫ്റ്റിയും എൻ ടു ഫിഫ്റ്റിയും.
നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ ഗ്യാങ്ങിനിടയിൽ എന്തിനാടാ ഈ വണ്ടി എടുത്തതെന്ന് ചോദിക്കാൻ ഒരാളും ഇല്ല. നിങ്ങൾ ആരെയും കെയർ ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രണ്ട് വണ്ടികളിൽ ഏതെങ്കിലും ഒരു വണ്ടി നിങ്ങൾ ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെടും. കാരണം ആ ഒരു പ്രൈസ് രണ്ട് രണ്ട് ലക്ഷത്തിന് താഴെ ടു ഫിഫ്റ്റി സി സിയിൽ ഇത്രയും അത്യാവശ്യം നല്ല പോലുള്ളൊരു പവറും dual channel A B S slipper clutch U S D ഫോർക്കൊക്കെ ആയിട്ടൊരു വണ്ടി നിങ്ങൾക്ക് തന്നാൽ അതിനെ തള്ളിക്കളയാന്ന് പറയുന്നാൽ അതൊരു വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഇത് ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഭയങ്കര ഈ പറഞ്ഞ ഈ സുസുക്കിയുടെ എസ് എഫ് ടു ഫിഫ്റ്റിയെക്കാട്ടിലും മാരക റിഫൈൻഡ് ആണ്. ഒരു ബജാജ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്ന് ഇത്രയും റിഫൈൻഡ് ആയിട്ടുള്ളൊരു വണ്ടി ഇറക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിഫൈൻഡ് സ്മൂത്താണ്. നമുക്കൊരു എൺപത് തൊണ്ണൂറിലൊക്കെ ഈസി ആയിട്ട് ക്രൂസ് ചെയ്യാം. ഇപ്പോൾ ഒരു performance two fifty C C പോലെ ഒരു പെർഫോമൻസ് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മോശമില്ല. നമുക്ക് ഇന്ത്യൻ റോഡിലൊക്കെ മാന്യമായിട്ട് ഈ ഒരു വണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സെയിൽസ് വരണ്ട ഒരു നാല് വണ്ടികൾ നമ്മുടെ കേരളത്തിൽ. ഇനിയിപ്പം നമുക്ക് ആ ഒരു വണ്ടികളുണ്ട്, ആർ ടി ആർ ത്രീ ടെണ്ണും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. കാരണം എന്ന് പറഞ്ഞാൽ R T R three ten ഈ പറഞ്ഞ പോലെ വലിയ സെയിൽസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ മാർക്കറ്റിൽ സെയിൽസ് അല്ല ഫീച്ചേഴ്സും ഹൈപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും കിട്ടേണ്ട ഒരു സെയിൽസ് ഇല്ലെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അങ്ങനെ ഒരു സംഭവം ഇത് പ്രീമിയം കാറ്റഗറിയാണ്, ഒരു ത്രീ ഹൺഡ്രഡ് ലെവലിൽ വരുന്ന അങ്ങനെ പെട്ടെന്ന് ചവറ് പോലെ ഇറങ്ങത്തില്ല. എന്നിരുന്നാലും ആൾക്കാർക്ക് എന്തൊക്കെയോ ഒരു ഭയം ഉള്ളതുപോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അങ്ങനെ അധികം ഇറങ്ങിയിട്ടില്ല. ആർ ആർ ത്രീ ടെൻ്റെ കാര്യം അതുപോലെ ആർ ആർ ത്രീ ടെൻ പിന്നെയും കുഴപ്പമില്ലാത്തൊരു സെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ആർ ടി ആർ ത്രീ ടെൻ്റെ കാര്യം എടുത്തു പറയാത്തത് അതിനെപ്പറ്റി എനിക്ക് ഉറപ്പില്ല. നിങ്ങൾ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, അത് അണ്ടർ റേറ്റഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യം. പിന്നെ ഇനിയിപ്പം ഓവർ റേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വണ്ടികൾ, ദയവ് ചെയ്ത് നമ്മളോട് പ്രത്യേകിച്ചൊന്നും തോന്നരുത്. ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് ജി ടി സിക്സ് ഫിഫ്റ്റി ആണ്. വണ്ടിയുടെ കാര്യം നോക്കാനാണെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ കാണാൻ കൊള്ളാവുന്നതും ഓടിക്കാൻ നല്ലത് സുഖമുള്ളതും ഒരു ഒരു കഫേ റേസർ ഉണ്ടെങ്കിൽ ജി ടി സിക്സ് ഫിഫ്റ്റി ആണ്. പവർഫുൾ എൻജിനാണ് സംഭവം. റോയൽ എൻഫീൽഡിൻ്റെ കൈ നിൽക്കാത്ത എന്താ പറയണ്ടേ ഒരു ഹിറ്റാണ് സംഭവം. ഇറങ്ങിയ സമയത്ത് അത്ര ഹിറ്റില്ലായിരുന്നു, പക്ഷേ എന്താണ് ആ ഒരു വണ്ടി എന്ന് ആൾക്കാർ മനസ്സിലാക്കിയപ്പോഴത്തേക്കും ആ വണ്ടി മാരക കൊതിപ്പായി പോയി ഫാൻസിൻ്റെ ഇടയിൽ. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിൽ Duke three ninety versus G T six fifty എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു വാറാണ് ടോപ്പ് എൻഡ് ബേസ് നടന്നത്. എന്തിനാണ് ഈ ടോപ്പ് എൻഡ്? നമ്മുടെ കേരള പ്രത്യേകിച്ച് കേരളത്തിലുള്ള റോഡുകളിൽ എന്തിനാണ് ടോപ്പ് എൻഡ് നോക്കുന്നത്? ടോപ്പ് എൻഡ് നോക്കുന്നത് ഈ പ്രൊഫഷണലായിട്ട് റേസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ടോപ്പ് എൻഡ് നോക്കുന്നത്. നമ്മൾ നോക്കേണ്ടത് എന്തുവാണ്? ആ വണ്ടിയുടെ ഒരു നല്ല നല്ല രീതിയിൽ നല്ലൊരു റോഡ് കിട്ടി കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് നമുക്കൊരു നൂറ്റിപ്പത്തിലോ സി സി കൂടുന്നതനുസരിച്ച് എത്ര സ്പീഡ് തൊണ്ണൂറ് പോകേണ്ട വണ്ടിയാണെങ്കിൽ അല്ലെങ്കിൽ എൺപതിൽ പോകേണ്ട വണ്ടിയാണെങ്കിൽ നമുക്ക് നമുക്ക് നൈസായിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റുന്ന സ്വീറ്റ് സ്പോട്ടുള്ള വണ്ടി ഉണ്ടോ എന്ന് നമ്മൾ ജസ്റ്റ് നോക്കിയാൽ മതി. പക്ഷേ ഈ വണ്ടിക്കുണ്ടല്ലോ മാരകമായ ടോക്സിക് ഫാൻ ബേസ് ആണുള്ളത്. ത്രീ നയൻറ്റിക്കും ഇതിനും ഇതിൻ്റെ ഒരു ഉണ്ട് ഭയങ്കരമായിട്ടുള്ളൊരു ടോക്സിക്. ത്രീ നയൻറ്റിക്ക് അത്ര ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ജി ടി സിക്സ് ഫിഫ്റ്റിക്ക് ഒരു മാരക ടോക്സിക് ഫാൻ ബേസ് ഉണ്ട്. അത് നമുക്കിപ്പോൾ അതിനെ ഒന്നും പറയാനില്ല. രണ്ടാമത്തെ വണ്ടി എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം വണ്ടി R one five version three. Version three കഴിഞ്ഞ് വെർഷൻ ഫോറൊക്കെ ഇറങ്ങി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ഒരു വണ്ടി എടുക്കണമെന്നുള്ള കാര്യം അത് സബ്ജക്റ്റീവാണ്. കാരണം എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബി എസ് സിക്സിൻ്റെയൊക്കെ B S six B S O B D two ഒക്കെ ആയി വരും തോറും ഇങ്ങനെ പവർ കുറഞ്ഞ് കുറഞ്ഞ് വരുവാണ്. ബട്ട് സ്റ്റിൽ പവർഫുള്ളായിട്ടുള്ള വൺ ഫിഫ്റ്റി സി സിയിലെ ഏക വണ്ടി നമ്മുടെ ഇന്ത്യയിൽ ആർ വൺ ഫൈവ് ആണ്. ബട്ട് ഈ കാര്യങ്ങളൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് one fifty five C C engine വെച്ച് വൺ ഫിഫ്റ്റി ഫൈവ് സ്പീഡ് കയറാൻ പറ്റുന്നുണ്ടോ, നിങ്ങളുടെ വണ്ടി അറുന്നൂറ്റമ്പത് സി സി വെച്ച് അറുന്നൂറ്റമ്പത് കയറുന്നുണ്ടോ, ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളായിട്ടുള്ള വെറും ലോജിക്കലില്ലാത്ത കാര്യങ്ങളെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് ആ ഒരു വണ്ടിയുടെ വിലയെ പോയി. സത്യം പറഞ്ഞാൽ ആർ വൺ ഫൈവ് എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും പണ്ട് രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിയ സമയത്ത് എല്ലാവർക്കും ഒരു സൂപ്പർ ബൈക്കിൻ്റെ ഒരു ലെവലിലുള്ളൊരു ഒരു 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 പ്രതീതിയായിരുന്നു. സത്യം പറഞ്ഞാൽ Underrated ആണെന്ന് പറയാം. അന്ന് ആൾക്കാർക്ക് ആ ഒരു വണ്ടി എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ആ ഒരു വണ്ടി ഒരു കോമാളി വണ്ടിയുടെ ഒരു ലെവലിലോട്ടൊക്കെ എത്തി. സങ്കടം കൊണ്ട് പറയുന്നതാണ്, ഞാൻ ഉപയോഗിക്കുന്നൊരു വണ്ടിയാണ്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ഒരുപാട് ഹേറ്റ് ആ ഒരു വണ്ടി എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം കാര്യം എന്ന് പറയുന്നത് ആ ഒരു വണ്ടി അത്യാവശ്യം ഇപ്പം ഓവർ റേറ്റഡ് ആയിട്ട് നിൽക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണ് R one five version three ഇങ്ങനെ ഓവർ റേറ്റഡ് ആയിട്ടിരിക്കുന്നതിനെ പറ്റി തോന്നുന്നത്? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. ഇനിയിപ്പം മൂന്നാമത്തെ വണ്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ എന്നോട് ഒരുപാട് കലിപ്പ് തോന്നാം. എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ പേരാണ് പറയാൻ പോകുന്നത്. അതിപ്പം ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വരെ, ഒരു ഇരുപത്തി മൂന്ന് തൊട്ട് ഇങ്ങോട്ട് അത്രയ്ക്ക് വിഷയം എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ പേരിൽ വന്നിട്ടില്ല. കാരണം അതിൻ്റെ അപ്ഡേഷൻ ബജാജ് കൊണ്ടുവന്ന് തന്നെ അതിനെ കൊന്നു. സംഭവം ബജാജ് തന്നെ ആ ഒരു വണ്ടിയെ കൊന്ന്. കാര്യം ഒരുപാട് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തൊരു ലെവലിലോട്ട് ഇറങ്ങി. പിന്നെ കോമ്പറ്റീഷൻ ഒരുപാട് വന്ന് ഇറങ്ങി. അതുകൊണ്ട് തന്നെ അതിപ്പം അങ്ങനെ അത്രയ്ക്ക് വലിയൊരു ടോക്സിക് ഇല്ല. പക്ഷേ ബി എസ് ഫോറ് വരെയൊക്കെ ഉണ്ടല്ലോ മാരകമായ എന്താ പറയണ്ടേ ഓവർ ഹൈപ്പിംഗ് ആയിരുന്നു അവർ. ഓവർ ഹൈപ്പ് ഹൈപ്പ് ചെയ്യേണ്ട വണ്ടികളാണ് ഇതൊക്കെ. പക്ഷേ ഓവർ ഹൈപ്പ് ചെയ്യരുത്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ വണ്ടികളെല്ലാം നമുക്ക് ഹൈപ്പിന് അർഹരായിട്ടുള്ള സെഗ്മെൻറ്റിലെ എല്ലാ വണ്ടികളെയും കൊന്നു കൊല വിളിക്കുന്ന വണ്ടികളാണ്. ഇത് തന്നെ ഒരു ഹൈപ്പായി പോയി. ശേ, പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു കൊടുക്കേണ്ട വീഡിയോ ആദ്യം പറഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട ഒരു ലെവലിൽ അത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു വണ്ടിയുടെ വില എന്തായാലും പോകും. അത് പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ ഹയർ സ്പീഡിൽ പോലീസിൻ്റെ ഇടയ്ക്കും കൂടെ വില വേണ്ട അതുപോലുള്ള രീതിയിലൊക്കെ പോയി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്കൊരു കണ്ട് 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 നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്തുകൊണ്ട് പോയുമ്പോഴത്തേക്കും ദേ പോകുന്നു ഇന്ന വണ്ടി, ഞാൻ പേരൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, ഒരു കളിയാക്കൽ വേഗം ഉണ്ടല്ലോ കണ്ണാപ്പിന്ന് അങ്ങനെയൊക്കെ ഉള്ള രീതി, അപ്പം അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിക്കാം. നമുക്ക് നമ്മളത് മൈൻഡ് ചെയ്യത്തില്ല. എന്നിരുന്നാലും സമൂഹത്തിൻ്റെ മുന്നിൽ അങ്ങനെ ഒരു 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 ലെവലിലോട്ട് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു ടോക്സിക് ഫാൻ ബേസ് തന്നെയാണ്. അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇനിയിപ്പം ഞാൻ ആദ്യം പറഞ്ഞ വണ്ടികൾ പൊക്കി പറഞ്ഞ് ഞാൻ Underrated ആണെന്ന് പറഞ്ഞത് കൊണ്ട് കമൻറ്റ് ബോക്സിൽ മൊത്തം ആ വണ്ടിയെ പൊക്കി പറഞ്ഞ് അത് വേറെ ലെവലിലോട്ട് പോയി അത് അതും Underrated ആവാനും ചാൻസ് ഉണ്ട്. ബട്ട് എന്നിരുന്നാലും പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പം R S four five seven ഞാൻ വിചാരിച്ച ആ വണ്ടി നശിച്ചെന്ന്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഒരു പരിധി വരെയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഹൈപ്പും കാര്യങ്ങളൊക്കെ അങ്ങ് കുറഞ്ഞ്. വണ്ടി ഇറങ്ങിയ സമയത്ത് ത്രീ നയൻറ്റിയെ ഒന്ന് കൊല വിളയ്ക്കാനുള്ള കാലത്തെത്തി R S four five seven. നമ്മൾ അത് ത്രീ സിംഗിൾ സിലിണ്ടറാണ് ത്രീ നയൻറ്റി, പക്ഷേ ഇത് ട്വിൻ സിലിണ്ടറാണ്. എന്നിരുന്നാലും ത്രീ നയൻറ്റിയേക്കാളും പവർഫുള്ളാണ്, റോ ആണ്. പക്ഷേ ഞാൻ വിചാരിച്ച് കയ്യിൽ പോയെന്ന് R S four five five seven. എന്തായാലും R F R S four five seven തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നോർത്തിലൊക്കെയാണ് ആർ എസ് ഫോർ ഫൈവ് സെവനെ പറ്റി ഭയങ്കര വിഷയങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുപോലുള്ള ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്തോ. അടുത്തൊരു വീഡിയോ കാണാം.